തിരുദൂതർ പുകളുകളോതുന്നേ, അതിസുന്ദര സീറമൊഴിയുന്നേ.
യസ്രിബിലേക്ക് നടന്നു നീങ്ങിയ ഹിജ്റയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഹിജാസിന്റെ മണൽ തരികളിലൂടെ പതിമൂന്ന് ദിനരാത്രങ്ങളിലെ പലായനവും ഭീതി നിറഞ്ഞ സൗറിന്റെ മൂന്ന് രാപ്പകലുകളും താണ്ടി പ്രണയം പൂത്ത സ്നേഹം തളിർത്ത സഹാനുഭൂതിയുടെ സുഗന്ധം വീശിയ സ്നേഹനിധികളായ അൻസാറുകൾ രാപ്പാർക്കുന്ന മദീന എന്ന മലർവാടിയിലേക്ക് കടന്നുവന്ന് നുബുവ്വത്തിന്റെ ദിവ്യബോധനത്താൽ സത്യദീനിന്റെ സത്യസുഹൃതങ്ങളുടെ നേർസാക്ഷ്യങ്ങൾക്ക് ഇരുപത്തിമൂന്ന് സംവത്സരങ്ങൾ കൊണ്ട് പൂർണ്ണതയേകിയ ആറ്റൽ നബി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി പാലക്കൽ പീടിക ആലിൻചുവട് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന നാലാമത് മീലാദ് സമ്മേളനവും ഇശൽ നൈറ്റും ദഫ് മത്സരവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പാലക്കപ്പീടികയിൽ ആലിൻചുവട് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രൗഢഗംഭീരമായി അരങ്ങേറുമ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ ജനമനസ്സുകളുടെയും സാന്നിധ്യം സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
യസ്രിബിലേക്ക് നടന്നു നീങ്ങിയ ഹിജ്റയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഹിജാസിന്റെ മണൽത്തരികളിൽ പതിമൂന്ന് ദിനരാത്രങ്ങളിലെ പാലായനവും നിറഞ്ഞ സൗറിന്റെ മൂന്ന് രാപ്പകലുകളും പ്രണയം സ്നേഹം തളിർത്ത സഹാനുഭൂതിയുടെ സുഗന്ധം സ്നേഹനിധികളായ അൻസാറുകൾ രാപ്പാർക്കുന്ന മദീന എന്ന മലർവാടിയിലേക്ക് കടന്നു. നുബുവ്വത്തിന്റെ ദിവ്യബോധനത്താൽ സത്യദീനിന്റെ സത്യസുഹൃത്തുക്കളുടെ നേർസാക്ഷ്യങ്ങൾ ഇരുപത്തിമൂന്ന് സംവത്സരങ്ങൾ കൊണ്ട് പൂർണ്ണതയേകി ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ പാലക്കൽ പീടിക ആലിൻചുവട് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന നാലാമത് മീലാദ് സമ്മേളനവും ഇശൽ നൈറ്റും ദഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് പാലക്കപ്പീടികയിൽ ആലിൻചുവട് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പ്രൗഢഗംഭീരമായി അരങ്ങേറുമ്പോൾ ഈ പ്രദേശത്തെ ജനമനസ്സുകളുടെയും സാന്നിധ്യം സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
മക്കാമണലിൽ മുഖ്യ കുലത്തിൽ ഹക്കൊളി ദീപം തെളിഞ്ഞു, ഗുരുമുത്തൊളി ദൂതരണഞ്ഞു, പല ദിക്കുകൾ നന്മ നിറഞ്ഞു, അജബേറിടും നബി നല്ല അഴകിന്റെ പൂമുല്ല.
ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും വേലിക്കെട്ടുകൾ തകർത്തെറിഞ്ഞ് മതസാഹോദര്യത്തിന്റെയും മാനവ സ്നേഹത്തിന്റെയും തേനിശൽ തീർത്ത് മുന്നേറുന്ന പാലക്കപ്പീടിക എന്ന പ്രദേശത്ത് സ്നേഹസമ്പന്നമായ ജനമനസ്സുകളുടെ കൂട്ടായ്മയായ ആലിൻചുവട് കൂട്ടായ്മ പ്രവാചകന്റെ തിരുപ്പിറവിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നാലാമത് മീലാദ് സമ്മേളനവും ഇശൽ നൈറ്റും ദഫ് മത്സരവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പാലക്കപ്പീടികയിൽ ആലിൻചുവട് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രൗഢമാകുന്നു.
ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും വേലിക്കെട്ടുകൾ മതസാഹോദര്യത്തിന്റെയും മാനവ സ്നേഹത്തിന്റെയും തേനിശൽ തീർത്ത് മുന്നേറുന്ന പാലക്കപ്പീടിക എന്ന പ്രദേശത്ത് സമ്പന്നമായ ജനമനസ്സുകളുടെ കൂട്ടായ്മയായ ആലിൻചുവട് കൂട്ടായ്മ പ്രവാചകന്റെ തിരുപ്പിറവിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നു നാലാമത് മീലാദ് സമ്മേളനം ഇശൽ നൈറ്റും ദഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം വ്യാഴാഴ്ച വൈകിട്ട് പാലക്കപ്പീടികയിൽ ആലിൻചുവട് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രൗഢമാണ്.
മീലാദ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പാലക്കപ്പീടിക മഹല്ല് ഖത്തീബ് ഉസ്താദ് യാസീൻ ഹുദവി നിർവഹിക്കുന്ന വേദിയിൽ തന്റെ പ്രഭാഷണ വൈഭവം കൊണ്ട് കേരളക്കരയിലെ പ്രഭാഷണ വേദികളിൽ നിറസാന്നിധ്യമായ പട്ടിശ്ശേരി മഹല്ല് ഖത്തീബ് ഉസ്താദ് മുഹമ്മദ് സഫ്വാൻ ഹൈത്തമി മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു.
മീലാദ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പാലക്കപ്പീടിക മഹല്ല് ഖത്തീബ് ഉസ്താദ് യാസീൻ ഹുദവി നിർവഹിക്കുന്ന തന്റെ പ്രഭാഷണ വൈഭവം കേരളക്കരയിലെ പ്രഭാഷണ വേദികളിൽ സാന്നിധ്യമായ പട്ടിശ്ശേരി മഹല്ല് ഖത്തീബ് ഉസ്താദ് മുഹമ്മദ് സഫ്വാൻ ഹൈത്തമി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
തുടർന്ന് വിശുദ്ധിയുടെ പൈതൃകം പേറുന്ന സയ്യിദന്മാരും സംശുദ്ധിയുടെ മൂർത്തരൂപങ്ങളായ ഔലിയാക്കളും രണഭൂമിയിൽ നിണമൊഴുക്കിയ ശുഹദാക്കളും നയിച്ച പാതയിലൂടെ സഞ്ചരിക്കുന്ന ആത്മീയ നേതൃത്വം സയ്യിദ് സിറാജുദ്ദീൻ അൽ ഹാഷിമി ഹൈദ്രോസി ഒ എം എസ് തങ്ങൾ മണ്ണാർക്കാട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തന്റെ ഇരുകരങ്ങളും നാഥന്റെ ദർബാറിലേക്ക് ഉയർത്തി നടത്തുന്ന ഭക്തിസാന്ദ്രമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു.
തുടർന്ന് വിശുദ്ധിയുടെ പൈതൃകം പേറുന്ന സയ്യിദന്മാർ, സംശുദ്ധിയുടെ മൂർത്തിരൂപങ്ങളായ ഔലിയാക്കൾ, രണഭൂമിയിൽ നിണമൊഴുക്കിയ ശുഹദാക്കളും നയിച്ച പാതയിലൂടെ സഞ്ചരിക്കുന്ന ആത്മീയ നേതൃത്വം സയ്യിദ് സിറാജുദ്ദീൻ അൽ ഹാഷിമി ഹൈദരലി ഒ എം എസ് തങ്ങൾ മണ്ണാർക്കാട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തന്റെ ഇരുകരങ്ങളും ദർബാറിലേക്ക് ഉയർത്തി നടത്തുന്ന ഭക്തിസാന്ദ്രമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു.
തുടർന്ന് കേരളക്കരയുടെ ഇശൽ വേദികളിൽ പ്രകമ്പനം തീർത്ത ജനമനസ്സുകളുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയ അനുഗ്രഹീത ഇശൽ ഗായകൻ അഷ്കർ തെക്കേക്കാട് നയിക്കുന്ന ഇശൽ നൈറ്റും പത്തോളം മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് മത്സരവും പ്രൗഢോജ്വലമായി അരങ്ങേറുമ്പോൾ ഈ പ്രദേശത്ത് മുഴുവൻ ജനമനസ്സുകളുടെയും സാന്നിധ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പാലക്കൽ പീടിക ആലിൻചുവട് പരിസരത്ത് സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യമൊരുക്കി സജ്ജമാക്കിയ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
കേരളക്കരയുടെ വേദികളിൽ പ്രകമ്പനം തീർത്ത ജനമനസ്സുകൾ സ്നേഹാദരവ് അനുഗ്രഹീത ഗായകൻ അഷ്കർ തെക്കേക്കാട് നയിക്കുന്ന ഇശൽ പത്തോളം മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് മത്സരം പ്രൗഢോജ്വലമായി അരങ്ങേറുമ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ ജനമനസ്സുകളുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് പാലക്കൽ ആലിൻചുവട് പരിസരത്ത് പ്രത്യേകം സൗകര്യമൊരുക്കി സജ്ജമാക്കിയ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ത്വാഹ തെളിമുത്തല്ലേ ത്വാഹ.